മിഥില ബാലൻ നമുക്കൊപ്പം ചേരുന്നു. ഈ വടകരയിലാണ് ക്യൂ തുടങ്ങിയിരിക്കുന്നത് അല്ലേ?
അതെ, നിങ്ങൾ കേരളത്തിൽ ആദ്യമായി ക്യൂ തുടങ്ങിയ ഒരു ബൂത്ത് വടകരയാന്ന് തോന്നുന്നു.
യെസ്, അതെ അതെ,
തലശ്ശേരി ബൂത്ത്, അമ്പത്തൊമ്പതാം ബൂത്ത്.
ആ മിഥില ബാലൻ, ഗുഡ് മോർണിംഗ്. വടകരയിൽ എന്താ വിശേഷം? അതിന്റെ ദൃശ്യങ്ങളൊക്കെ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കും. ഇത്രയും നേരത്തെയൊക്കെ വോട്ടേഴ്സ് വന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ജനാധിപത്യത്തോടുള്ള ബഹുമാനം, ആദരവ് നമ്മൾ വിലയിരുത്തുന്നു.
തീർച്ചയായും S K N, good morning. വടകരയിൽ ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാർ എത്തിത്തുടങ്ങുന്നു. നമുക്കറിയാം, ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഇവിടെ ആളുകൾ എത്തിത്തുടങ്ങി. ഇതെന്താ ഇത്ര നേരത്തെ വെയിലൊക്കെ ആയതുകൊണ്ടാണോ?
ആ, അതുകൊണ്ട് തന്നെ
വെള്ളിയാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസമല്ലേ, അപ്പോൾ പള്ളിക്കെല്ലാം പോകണ്ടേ? അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ വന്നതാണ്.
ഇന്നത്തെ ദിവസം നിസ്കാരം എല്ലാ ദിവസവും ഉണ്ടായില്ല.
അതെ അതെ, പിന്നെ ചൂടും ആ അത് കാരണം കൊണ്ടാണ്.
ഇത് വെള്ളിയാഴ്ച ദിവസം എല്ലാ ദിവസവും ഇന്നത്തെ നിസ്കാരം ഉണ്ടായില്ല. ഇന്ന് പുറത്തേക്കില്ല കാലാവസ്ഥ മെയിനായിട്ട്.
പിന്നെ ചൂട് കാലാവസ്ഥ ഒരു തീർച്ചയായും എസ് കെ എൻ, ഇവർ പറയുന്നത് പോലെ കാലാവസ്ഥ ഒരു പ്രധാന ഘടകം തന്നെയാണ്. അതുകൊണ്ട് പരമാവധി വോട്ടർമാരെ ഉച്ചയ്ക്ക് മുൻപ്, അതായത് ചൂട് കൂടുന്നതിന് മുൻപ് പോളിംഗ് ബൂത്തിൽ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, വടകര എന്നത് കേരളം ഏറെ ചർച്ച ചെയ്ത ഒരു മണ്ഡലമാണ്. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളും ആൾക്കൂട്ടങ്ങളായി മാറിയ ഒരു മണ്ഡലമാണ്. ഈ ആൾക്കൂട്ടങ്ങളെ ഇന്ന് പോളിംഗ് ബൂത്തുകളിൽ എത്തിക്കുക എന്ന വലിയൊരു കടമ്പയാണ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് മുന്നിലുള്ളത്. വടകരയിൽ ആകെ പതിനാല് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേരാണ് വോട്ടർമാരായിട്ടുള്ളത്. ഇതിൽ ആറ് ലക്ഷത്തി എൺപത്തി ഓരായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് പുരുഷന്മാരാണ്. സ്ത്രീകൾ ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. ഇതിൽ ഇരുപത്തിരണ്ട് ട്രാൻസ്ജെൻഡർമാരുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റിയേഴ് പോളിംഗ് സ്റ്റേഷനുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പ്രശ്ന സാധ്യതാ ബൂത്തായി നൂറ്റി ഇരുപതെണ്ണമുണ്ട്. മാവോവാദി ഭീഷണിയുള്ളത് നാൽപ്പത്തി മൂന്നെണ്ണമുണ്ട്. ഇത്തരത്തിലാണ് പോളിംഗ് ബൂത്തുകളുടെ എല്ലാം എണ്ണം. നമുക്കറിയാം, സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, കേന്ദ്രസേനയുടേതുൾപ്പെടെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ വടകരയിൽ ഒരുക്കിയിട്ടുണ്ട്. ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് കളം നിറഞ്ഞ ഒരു മണ്ഡലമായിരുന്നു വടകര. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ദിവസം എന്നത് വടകരയെ സംബന്ധിച്ചിടത്തോളം ഏറെ സുപ്രധാനമാണ്. മൂന്ന് മുന്നണികളെയും സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാന പോരാട്ടമാണ്. രണ്ടായിരത്തി ഒൻപതിന് ശേഷം ഇടതിന്റെ കയ്യിൽ ഈ മണ്ഡലം എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കരുത്തയായ കെ കെ
യെസ്,
ഓക്കെ ഓക്കെ
ശൈലജയെ ഇറക്കി ഈ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നുള്ളത്. എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ കൂടുതൽ വോട്ടർമാർ ഉച്ചയ്ക്ക് മുൻപ്.
ശരി മിഥില, എന്തായാലും എസ് കെ അരമണിക്കൂർ മാത്രം,
എസ് കെ അരമണിക്കൂർ ജനായത്ത മഹോത്സവത്തിൽ തുടക്കമിടാൻ
ആ
അരമണിക്കൂറേ ഉള്ളൂ.
അരേര മണിക്കൂർ,
അരേ അര മണിക്കൂർ,
അതെ അതെ,
അരേര മണിക്കൂർ, അരേ
അരേ അര അരേ അര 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 അര
അരേ അര,
അര അരേ അര.
അര അര അത് ശരിയാവത്തില്ലല്ലേ?
S K S K
okay. അപ്പോൾ ഈ നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മളുള്ള ആ വാത്സല്യം ചില്ലറയല്ല വിജയകുമാർ. നിഷാം ജിമ്മിൽ നിന്ന് ചോദിക്കുന്നു, ഇന്ന് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ?
അത് പറ്റും.
വേറെ ആരെങ്കിലും ചോദിച്ചോ നമ്മളോട്?
ആ കരുതൽ എസ് കെ, അത് കരുതൽ സ്നേഹമാണ് എസ് കെ, സ്നേഹമാണ് എസ് കെ.
അല്ലേ? ആ സ്നേഹമാണ്, മുഴുവനും സ്നേഹമാണ്. നമ്മൾ കഴിച്ചിരിക്കും. എപ്പോഴെങ്കിലും പോയി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചില ഇടവേളയൊക്കെ വരുന്ന സമയത്ത് നമ്മളൊരു ഒത്തിരി പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒത്തിരി പരസ്യത്തിനിടയിലൂടെ നമ്മൾ ഭക്ഷണവും കഴിച്ചിരിക്കും അല്ലേ?
അതെ അതെ, ഇച്ചിരി എന്തെങ്കിലും കഴിക്കും.
ശരി, S K S K
അതെ
അപ്പോൾ ആലത്തൂരിൽ നിന്ന് ശ്യാം ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു.
Vadakara
അവിടെ വോട്ട് ചെയ്യാൻ ക്യൂ തുടങ്ങി, സ്ത്രീകളൊക്കെ ക്യൂവിലുണ്ട്.
അവിടെ ക്യൂ തുടങ്ങി.
ഈ ബൂത്ത് അറുപത്തഞ്ചിലാണിത്.
അതെ എസ് കെ, ഇപ്പൊ സംസ്ഥാനത്തെ ഒട്ടുമിക്ക ബൂത്തുകളിലും ക്യൂ ആയിട്ടുണ്ട്.
ഇനി നമുക്ക്
അത്യാവശ്യം
കാരണം എല്ലാവരും
എനിക്കൊന്ന് ഈ ചൂടാണെന്ന് തോന്നുന്നു അല്ലേ?
ആളായി ആളായി തോന്നുന്നു.
അതെ അതെ രാവിലെ തന്നെ ആളുകൾ വോട്ട് ചെയ്ത്
പ്രധാനപ്പെട്ട ഈ
ആറരയല്ലേ, ആറരയല്ലോ എസ് കെ?
പോകും.
കനത്ത ചൂടാണ്.
എസ് കെ
അതെ അതെ
അതുകൊണ്ട് എനിക്കൊന്ന് ഈ ചൂടിന് മുമ്പേ വോട്ട് ചെയ്ത് വീട് കയറാം.
വലിയ ഭീകര ചൂടാ, വലിയ ചൂട്.
അതേസമയം ഇത്തവണത്തെ ഇലക്ഷൻ്റെ പ്രാധാന്യം അവർക്ക് അറിയുകയും ചെയ്യാം.
ഒരു പത്ത് മണിക്ക് മുമ്പൊക്കെ.
അതെ.